ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthos kalapurackal vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങള് എൻ്റെ അച്ഛൻ വന്നിട്ട് ഒരു ടൂർ പോവാണ് കേട്ടോ. എവിടേക്കാണെന്നറിയോ ടൂർ പോണത്? ഇഷ ടെമ്പിളിക്കും പഴനിക്കാണ് ടൂർ പോണത്. ഇഷ ടെമ്പിളിക്കൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പോണത്. പഴനിക്ക് പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എനിക്ക് ഒരു ഒരു വയസ്സുള്ളപ്പോഴാണ് കൊണ്ടുപോയത് പഴനി.
മുത്തു കുഞ്ഞു വാവയായിരുന്നപ്പോ ആ മുത്തൂസിന്റെ ആ തല മൊട്ടടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഒരു വയസ്സുള്ളപ്പോ അല്ലേ, ഒരു വയസ്സ് കഴിഞ്ഞിട്ട്, ജസ്റ്റ് ഒരു വയസ്സ് കഴിഞ്ഞാലല്ലേ തല മൊട്ടടിക്കാൻ പറ്റുള്ളൂ.
അപ്പോ ആ
അപ്പൊ അപ്പോഴാണ് ഞങ്ങൾ പഴനിക്ക് പോയിട്ടുള്ളത്.
അത് അതൊന്നും എനിക്ക് ഓർമ്മയേ ഇല്ല.
ആ അതൊന്നും മുത്തുവിന് ഓർമ്മ, ഫോട്ടോസ് കാണുമ്പോഴാണ്.
പിന്നെ ഫോട്ടോസൊക്കെ കുറേ കണ്ടിട്ടുണ്ട്.
അതന്നെ അതന്നെ. അപ്പൊ ഞങ്ങള് ഇഷ ടെമ്പിൾ വിത്ത് പഴനിയാണ് ഇന്നത്തെ ട്രിപ്പ്.
വലിയ ആ ഇഷ ടെമ്പിൾ മറ്റേ വലിയ ശിവന്റെ വിഗ്രഹമുള്ളത്.
അതന്നെ. അപ്പൊ മുത്തൂസ് മുത്തൂസിന്റെ ബാഗ് സെറ്റ് ചെയ്യാണ് കേട്ടോ അതിനായിട്ട്.
ഇതാണ് കേട്ടോ എൻ്റെ ബാഗ്.
അതാണ് മുത്തൂസിന്റെ ബാഗ്. അപ്പൊ മുത്തൂസിന്റെ ബാഗിൽ എന്തൊക്കെ വെക്കുന്നുണ്ട്?
ഡ്രസ്സ്, മൂന്ന് ജോഡി ഡ്രസ്സ്.
മൂന്ന് ജോഡി ഡ്രസ്സാ? മൂന്ന് ജോഡി ഡ്രസ്സ് വേണം മുത്തേ.
ഇപ്പൊ ഞാൻ ഇട്ടേക്കണ ഡ്രസ്സ് നാല് മണിക്കൂർ യാത്രയുണ്ട് ഇഷ ടെമ്പിളിന്റെ അടുക്ക് ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങൾ പത്ത് മണിയാകുമ്പോ ഇറങ്ങും രാവിലെ. അപ്പൊ ഞാൻ കാറിലിരിക്കാനായിട്ട് സിമ്പിൾ ഡ്രസ്സാണ് ഇത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇഷ ടെമ്പിളിന്റെ അകത്ത് നമ്മളൊരു റൂം എടുക്കും. ആ റൂമിൽ വെച്ചിട്ട് ഞാൻ ഈ ഡ്രസ്സ് മാറി ഈ ഡ്രസ്സ് ഇടും.
ഉം അതന്നെ, ഈ ഡ്രസ്സ് അതിനൊരു ജോഡി.
അപ്പം ഇത് സിമ്പിളായിട്ട് കാറിലിരിക്കാനായിട്ട് ഇടാൻ അപ്പൊ ഒരു ജോഡി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഷ ടെമ്പിളൊക്കെ കണ്ടിറങ്ങി പിന്നെ പിറ്റേ ദിവസം ഒരു രാവിലെ അഞ്ചു മണി ആറ് മണി ടൈമിൽ നമ്മൾ റൂമിൽ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുമല്ലോ. അപ്പൊ രാത്രി ഇടാനായിട്ട് ഒരു ജോഡി, പിന്നെ പഴനിക്ക് ഇടാനായിട്ട് ഒരു ജോഡി.
ഓ ഒരു ജോഡി, മൂന്ന് ജോഡി ഡ്രസ്സ് മുത്തൂസ് വെക്കുന്നു
പിന്നെ പഴനിക്ക് പോയി പഴനി ഇറങ്ങുമ്പോ പിന്നെ എവിടെ നിർത്തില്ല, നേരെ വീട്ടിലേക്ക്.
നേരെ വീട്ടിലേക്ക്. അതാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പൊ മുത്തൂസ് അതിനുള്ള ബാഗ് ഒക്കെ ബാഗിൽ സെറ്റ് ആക്കിക്കോ.
ഇതിന്റെ ഇടയിൽ ടോപ്പ് ഉണ്ട് കേട്ടോ.
ആ
ദേ ടോപ്പ് ടോപ്പ് ടോപ്പ്.
മൂന്ന് ജോഡിയാണ് കേട്ടോ.
അപ്പൊ ആദ്യം നമുക്ക് വീട്ടിലിടാനുള്ളത്
ഓക്കെ, വീട്ടിലിടാനുള്ള ഡ്രസ്സ്.
അല്ല, ആദ്യം പഴനിക്ക് പോകുമ്പോ ഇടാനുള്ളത്, ലാസ്റ്റ് അതിലെടുക്കാം.
ആ റൂ ആ ഓ ലാസ്റ്റ് അതാ ബുദ്ധി വേണല്ലോ, ബുദ്ധി.
ബുദ്ധി യാ യാ
ഓക്കെ, എല്ലാ ഇഷ ടെമ്പിളിൽ എല്ലാവരും പോയി കഴിഞ്ഞു കഴിഞ്ഞാണ് നമ്മൾ ലാസ്റ്റ് അല്ലേ.
ഒന്ന്. ആ
നമ്മൾക്ക് എല്ലാത്തിനും അച്ഛൻ വരണം. അപ്പോ
ഞങ്ങൾ തന്നെ അങ്ങനെ എങ്ങോട്ടും പോവാറില്ല. പോവാണെങ്കി ഞങ്ങള് കാക്കത്തിരുത്തി പാർക്ക്, ബീച്ച് അങ്ങനെയൊക്കെ പോവുള്ളൂ കേട്ടോ. അധികം ലോങ് ഒന്നും ഞങ്ങൾ അച്ഛനില്ലാതെ പോവില്ല.
പോ അതന്നെ. അപ്പോ ഏട്ടൻ പത്ത് ദിവസത്തെ ലീവിനാണ് വന്നത്. അപ്പോൾ പത്ത് ദിവസത്തെ ലീവിന് ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പ്, ആ ഫസ്റ്റ് ട്രിപ്പാണിത്.
ഇഷ ടെമ്പിൾ.
അപ്പം മുത്തൂസ് സെറ്റ് ആവാണ്. മുത്തൂസിന് പിന്നെ ഒരു തോർത്തുമുണ്ട്, രണ്ട് കർച്ചീഫ്, അത് മേക്കപ്പ് ഐറ്റംസ് മുത്തൂസിന്റെ.
ഇത് ഇത് മേക്കപ്പ് ഐറ്റംസ് ആണ്. മേക്കപ്പ് ഐറ്റംസ് അല്ല, ഇത് ഓർണമെന്റ്സാ.
ഓ മോനെതാ എന്തൊക്കെ പാൻറ് ജീൻസ് ഇടുമ്പോ എന്തിനാ പൊന്നാ അത് ഈ മാലയൊക്കെ?
വേണ്ട അല്ലേ?
ആ പാൻറ് ജീൻസ് ഇടുമ്പോൾ അത് വേണ്ട.
ആ വേണ്ട, ഇരിക്കട്ടെ. നമ്മൾ ഇപ്പൊ കമ്മലൊന്നും വെക്കാൻ അത്ര വലിയ സാച്ചപ്പൊന്നും കൊണ്ടുപോകണില്ലല്ലോ, വെറുതെ രസം.
ഓ അല്ല, പാൻറ് ജീൻസിനും അത് ജസ്റ്റ് ഒരു സിമ്പിൾ മാലയാണ് വേണ്ടതേ.
പിന്നെ നമ്മള് തോർത്തുമുണ്ട്, ഈ ഐറ്റംസ്,
ഓ പിന്നെ മേക്കപ്പ് സെറ്റ്.
മേക്കപ്പ് സെറ്റ്, പിന്നെ ലിപ്സ്റ്റിക്, അതൊക്കെയുള്ളൊരു മേക്കപ്പ് ഐറ്റംസ് ഞാൻ ഈ ബാഗിൽ കൊള്ളില്ല, അപ്പൊ അച്ഛൻ്റെ ബാഗിക്ക് ട്രാൻസ്ഫർ ചെയ്യും.
അപ്പൊ അതാണ് മുത്തൂസിന്റെ ടൂർ കിറ്റ്.
പിന്നെ ഒരു ഹെയർ ബാൻഡ്, പിന്നെ ഒരു ഹെയർ ബാൻഡ് ഉണ്ട്.
പിന്നെ ഒരു ഹെയർ ബാൻഡ്. അപ്പൊ മുത്തൂസിനി മുടിയൊക്കെ കെട്ടി, മുടി കെട്ടുന്നുണ്ടാ? മുടിയൊക്കെ കെട്ടി റെഡി ആവും കേട്ടാ.
ഓക്കെ ഫ്രണ്ട്സ്, അമ്മേരെ കോസ്റ്റ്യൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ അമ്മയും റെഡി ആവട്ടെ. ഫ്രണ്ട്സ്, ഞാൻ ഇതാണ് കേട്ടോ ഇടുന്നത്. ഏട്ടൻ വന്നപ്പോ കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ. എങ്ങനെയുണ്ട്? കമന്റ് ചെയ്യണേ.
അമ്മേരെ യൂണിഫോം ആണിത്.
യൂണിഫോം യൂണിഫോം
ഞാനെപ്പോഴും സ്കൂൾ യൂണിഫോം ഇട്ടിട്ടുണ്ട്, അപ്പൊ അമ്മയ്ക്കും വേണ്ട ഒരു യൂണിഫോം.
യൂണിഫോം പോലെ അല്ല, യൂണിഫോം പോലെ തോന്നുന്നുണ്ടോ ഫ്രണ്ട്സ് ഇത്? ഏയ് ഭംഗിയില്ലേ?
ഭംഗിയുണ്ട്,
ആ അപ്പോൾ ഇതാണ് ഞാൻ ഇടുന്ന ഡ്രസ്സ്. സിമ്പിൾ, നല്ല സുഖം അത് ഇടാനായിട്ട്.
നല്ല സുഖമുണ്ട്. ഞാൻ തോന്നി
നല്ല സുഖമാണ് ഇടാനായിട്ട്. എവിടെ ഒരു പിടുത്തില്ല. നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ വെറുതെ നല്ല തിളക്കമുള്ളത് അത് ഇത് ഇത് ടൈറ്റുള്ളതൊന്നും ഇടേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ അതന്നെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സ്, സിമ്പിൾ.
സിമ്പിൾ സിമ്പിൾ കാ സിമ്പിൾ.
അപ്പം ഞാൻ റെഡി ആവട്ടെ കേട്ടോ ഫ്രണ്ട്സ്.
ഞാൻ റെഡി ആവട്ടെ ഫ്രണ്ട്സ്.
ബൈ.
അമ്മ അവിടെ പോവാനായിട്ട് മേക്കപ്പിലാണോ?
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. എനിക്ക് ഇത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? ഇതാണ് കേട്ടോ എൻ്റെ ടൂർ പോകാനുള്ള ഫൈനൽ ലുക്ക്.
ഞാൻ ഹെവി മേക്കപ്പ് ഒന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്, സിമ്പിൾ മേക്കപ്പ് കണ്ടോ.
മുത്തൂസ് സിമ്പിള്, ദേഷ്യം മിസ്. ഓക്കെ, മുത്തൂസ് സിമ്പിള്.
ഓക്കെ,
ഇത് മുത്തൂസ് ഇപ്പൊ കാറിൽ വെച്ച് ഇപ്പൊ പോണ കാരണമാണ് അവിടെ എത്തുമ്പോ മുത്തൂസ് മാറും.
ഇപ്പൊ ഞാൻ സിമ്പിൾ മേക്കപ്പ് ഫ്രണ്ട്സ്. അവിടേക്ക് എത്തി റൂം എടുത്തിട്ട് പിന്നെ റൂമിൽ വെച്ച് ഹെവി മേക്കപ്പ്.
ഏട്ടൻ്റെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ എടുക്കണത് ഏട്ടന് അത്ര താല്പര്യമില്ല കേട്ടോ. ഫ്രണ്ട്സ്, അമ്മ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ട്രിപ്പിൽ അമ്മയുണ്ട് ഞങ്ങളുടെ കൂടെ. പഴനിക്കും ഇഷാ ടെമ്പിളിക്കും ആയതുകൊണ്ടാണ് കേട്ടോ അമ്മ വരുന്നത്. അല്ലെങ്കിൽ എങ്ങോട്ട് ട്രിപ്പ് പോയാലും എത്ര വിളിച്ചാലും അമ്മ വരാറില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പം അമ്മ റെഡിയായി എത്തിയിട്ടുണ്ട്.
എന്റെ വായിൽ കോപ്പിക്കോണ്ടിട്ടാ കണ്ടാ. അപ്പൊ ഞങ്ങള് പോവാണ് കേട്ടോ. ടാറ്റാ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ പോവാണ്. ഞാൻ കറി കയറാണ് കേട്ടോ.
അമ്മാമ്മ അവിടെ ഗേറ്റ് അടച്ചിട്ടാണ് കേട്ടോ കാറി കയറി. അമ്മ അവിടെ കയറിയിട്ടുണ്ട്, ഞാനും കയറട്ടെ കേട്ടോ.
ഗേറ്റ് അടച്ചിട്ട് അമ്മയും കയറാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോവാണ്. മുത്തൂസ് ഒരു ടാറ്റ പറഞ്ഞേ. മുത്തൂസേ.
ഹായ്.
ഫ്രണ്ട്സ്, ഞങ്ങൾ പുതുക്കാട് എത്തിയിട്ടോ. കാറ് fasttag ഒട്ടിക്കാൻ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. fasttag ഒട്ടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്ന കുറേ സ്ഥലത്ത് ടോൾ ബൂത്ത് ഉണ്ട് കേട്ടോ. ഓരോ ടോൾ ബൂത്തിലും നമ്മൾ പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ ഇതൊട്ടിച്ച പൈസ ഡയറക്റ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓരോ ടോൾ ബൂത്ത് പാസ് ചെയ്യുമ്പോഴും ഫാസ്ടാഗിൽ നിന്ന് പൈസ കട്ടാവാണ് ചെയ്യുക. ഫാസ്ടാഗിലെ പൈസ തീരുമ്പോൾ മൊബൈൽ റീചാർജ് ചെയ്യണ പോലെ റീചാർജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ടോൾ ബൂത്തിൽ ഡയറക്റ്റ് കൊടുക്കുന്ന പൈസയുടെ അത്രയും കട്ടാവില്ല കേട്ടോ ഫാസ്ടാഗിൽ നിന്ന്.
ഹൈവേയുടെ സൈഡിൽ ഇതുപോലെ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ fasttag ഒട്ടിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കാറിലും fasttag ഒട്ടിക്കുകയാണ്. ഇതാണ് fasttag. fasttag ഒട്ടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് യാത്ര തുടരുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന toll booth, first toll booth എത്തി ഫ്രണ്ട്സ്. നമുക്ക് നോക്കാട്ടോ ഇവിടെ പൈസ എങ്ങനെയാണ് കട്ടാവാണ്, നമ്മൾ പൈസ കൊടുക്കേണ്ട വരുമോ എന്നൊക്കെ നോക്കാട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ടോൾ ബൂത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബസ് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് നമ്മളായി. ഞങ്ങളുടെ കാറിൻ്റെ കൂടെ ആയിട്ടുണ്ട് കേട്ടോ. വാവ്, പൈസ ഓട്ടോമാറ്റിക് കട്ടായി ഫ്രണ്ട്സ്. fasttag ഒട്ടിച്ച കാറ് വരുമ്പോൾ തന്നെ അവരുടെ ക്യാമറ ക്ലിക്ക് ആവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടോൾ ബൂത്ത് കടന്നേ. ഇനി നമുക്ക് കുറച്ച് നേരം പ്രകൃതി ഭംഗി ആസ്വദിക്കാം കേട്ടോ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ മല കണ്ടെത്തി.
ഇതിനേക്കാളും ഭയങ്കര വ്യൂ ആകുമ്പോ അവിടേക്ക് എത്താറാകുമ്പോ ഇതൊന്നും ഒന്നല്ല.
കണ്ടു ഫ്രണ്ട്സ്, നല്ല രസമല്ലേ?
ആ, എന്തോരം മരങ്ങളാ, കട്ട മരങ്ങള്.
അതൊരു സ്ഥലം.
ഫ്രണ്ട്സ്, ആ വ്യൂ കാണുവോ? അടിപൊളി മോനെ, അടിസഖേ. ആ വ്യൂ പോയിന്റ് കാണുവാൻ എന്തു രസം. വ്യൂ പോയിന്റ്. ഫ്രണ്ട്സ്, ഞങ്ങൾ കുതിരാൻ തുരങ്കത്തിലെത്താറായിട്ട് എത്തി. കണ്ടോ?
എത്തി നമ്മള്. അങ്ങനെ
യെസ്, പാറരകത്ത് കൂടെയുള്ള യാത്ര.
പിന്നെ നമ്മള് രണ്ടാമത്തെ വട്ടല്ലേ മുത്തേ?
കുതിരാൻ തുരങ്കത്തിൽ എന്റെ സെക്കൻഡ് എക്സ്പീരിയൻസ്.
സെക്കൻഡ് അമ്മാമ്മേരെ ഫസ്റ്റ്
കുതിരാൻ തുരങ്കത്തേക്ക് കയറാൻ പോകുന്നു.
ഫ്രണ്ട്സ്. അങ്ങനെ കുതിരാൻ തുരങ്കത്തിലേക്ക്.
അച്ഛാ, ഏ ഷെഫേ, കുതിരാൻ തുരങ്കത്തിൽ ചില്ല് പറഞ്ഞതാ.
വേണ്ട വേണ്ട വേണ്ട, ചില്ല് തുറന്നിടണ.
ചില്ലവർക്കുണ്ട് മോളെ, നിറച്ച് പൊടിയാ.
ആ അതാ അതന്നെ
പാറ അങ്ങനെ തുരന്നുണ്ടാക്കണേ പണിയില്ലേ പണി.
അവ അവിടെ ഇതിനേക്കാളും വലുതല്ലേ?
തുരങ്കത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കാണ് കേട്ടോ.
എൻട്രി
എത്ര നമുക്ക് വന്നാലും നമുക്ക് ആദ്യത്തുമ്പോ അല്ലേ ഒരു ആ തുരങ്കം അല്ലേ എന്ന് പറയുമ്പോ അല്ലേ ഒരു
ഒരു എത്ര വന്നല്ല, നമ്മള് ര- ഇന്ന് ഇപ്പൊ സെക്കൻഡ് എക്സ്പീരിയൻസ്, ഒരു പ്രാവശ്യം വന്നുള്ളൂ.
ആ അതെ
അതിന്റെ ഉള്ളി കൂടെ നിറച്ച് ലൈറ്റാണ് അല്ലേ?
ആ,
ഉം
ആ, ആ, ആ. രണ്ട് സൈഡിലും ടി വിയിൽ കാണുന്ന പോലെ
രണ്ട്
ഇപ്പുറത്തെ സൈഡില്
തന്നെ.
കണ്ടോ ഫ്രണ്ട്സ്, തുരങ്കത്തിലേക്ക് കേറി.
ഇപ്പുറത്തെ സൈഡില് ഇങ്ങോട്ട് പോവാനുള്ളത്. ഇതെവിടെയാ? പാലക്കാടാണോ?
പാലക്കാടല്ല ശരിക്കും, പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കും തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും ഇടയിലാണ് ഈ തുരങ്കമുള്ളത്. ഇതിന്റെ നീളം നയൻ ട്വന്റി മീറ്ററും ഉയരം പത്ത് മീറ്ററാണ് കേട്ടോ മുത്തൂസേ.
അടിപൊളിയല്ലേ?
എന്റെ പൊന്നെ,
ഇത്ര വലിയ മലര അടിക്കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കാ- പാറ
പാറ, ആ പാറയുടെ അടിക്കൂടെ പാറയാണ്.
എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇത്?
എത്ര കിലോമീറ്റർ
ദേ അങ്ങോട്ട് അപ്പുറത്തേക്ക് വഴി കണ്ടാ.
അപ്പുറത്തേക്ക് വഴിയുണ്ട്.
കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാതയാണ് മുത്തൂസ് ഇത്. ഇനി നമ്മൾ
അടിപൊളി.
നല്ല സുഖം ഇതിന്റെ ഉള്ളി കൂടെ അല്ലേ?
നല്ല കൂളിംഗ് അല്ലേ,
ആ,
ഏ സൈഡിനാട്ടാ.
ഒട്ടും ചൂട്.
അതെ, എന്നാലും ഉണ്ട്. നമ്മൾ എ സിയിൽ ഇരുന്നാലും ആ അതന്നെ ഒരു കൂളിംഗ് ഉണ്ട്.
എന്നാലൊരു തണുപ്പുണ്ട്.
ആ നിറച്ച് എ സി വെച്ചിട്ടുണ്ടല്ലേ?
എവിടെ എ സി ഒന്നും?
ഈ കാറിലല്ലേ
അവിടെ ഒരു പെട്ടി, അവിടെ ഒരു
ഫാൻ ഫാൻ വെച്ച്
ആ
ഫാൻ കണ്ട മേലെ കണ്ടില്ലേ?
ആ
ഇതേ കണ്ട എ സി പോലെ പെട്ടി.
ഫാനാണ്, ഫാൻ
ആ.
ഫാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുതിരാൻ തുരങ്കം ഞങ്ങൾ കടക്കാൻ പോവാണ്.
കഴിയുകയാണ്.
കഴിഞ്ഞു.
അവിടെ നിന്ന് വ്യൂ ഉണ്ടമ്മ.
ആ നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പൊ അമ്മാമ്മ ആദ്യമായി കുതിരാൻ തുരങ്കം കടന്നിരിക്കുന്നു ഫ്രണ്ട്സ്.
പുതിയ
ഓക്കേ, അടിപൊളി.
അടിപൊളി.
ഞങ്ങൾ കുതിരാൻ തുരങ്കം കടന്നിരിക്കുന്നു. നമുക്ക് കുറച്ചെത്തിയിട്ട് കാണാം കേട്ടോ.
ബാക്കി അടുത്ത വീഡിയോയിൽ. അതുവരേക്കും ബൈ.